Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ടിപ്സ് വീഡിയോ ആയിട്ടല്ല, അപ്പോൾ ഞാൻ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ഇന്നിവിടെ റെഡിയാക്കി എടുക്കുന്നത് നമ്മുടെ ഇഫ ചിക്കൻ ആണ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണല്ലോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വലിയ പീസുകളായിട്ടാണ് കേട്ടോ ഞാനിവിടെ ചിക്കൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനും വലിയ പീസാക്കിയിട്ട് തന്നെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സൈസിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി അതിലെ വെള്ളമൊക്കെ നല്ല രീതിക്ക് കളഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്ക് ആദ്യമായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത് നമ്മളുടെ ഉപ്പാണ് കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളകിൻ്റെ പൗഡറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം എരിവ് വേണം ആ ഒരു അളവിൽ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞാനിവിടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത് നമ്മളുടെ മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ സാധാരണ മുളക് പൊടിയാണ് കേട്ടോ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുരുമുളകിൻ്റെ പൗഡറും അതുപോലെ തന്നെ നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എരിവിനെ ബാലൻസ് ചെയ്യുന്ന രീതിയിൽ വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് മാത്രം ഒരു മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് നമ്മളുടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ സ്പൈസസ് ഒക്കെ ഞാനിവിടെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ലെമൺ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു ലെമൺ എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ട് തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ നമ്മളുടെ ലെമണൊക്കെ ഞാനിതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആവശ്യമായിട്ട് വരുന്നത് തൈരാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കുറച്ച് മാത്രമാണ് തൈര് എടുത്തിട്ടുള്ളത്. അപ്പോൾ തൈരും കൂടെ എടുത്തതിന് ശേഷം ഞാൻ നമ്മളുടെ ഈ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എല്ലാ ഭാഗത്തേക്കും ആകുന്ന രീതിക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ചിക്കനൊക്കെ നല്ല രീതിക്ക് തന്നെ ഞാനിവിടെ മാഗ്നേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് വേണം കേട്ടോ നമുക്ക് കിട്ടാനായിട്ട്. ഒരുപാട് വെള്ളമായി ഒന്നും പോകണ്ട, ഈ ഒരു രീതിക്ക് തന്നെ നമ്മൾ എടുക്കാനായിട്ട് നോക്കണേ. ഇനി നമുക്കിത് ഒരു ഓവർ നൈറ്റ് തന്നെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് തലേ ദിവസം രാത്രിയിലാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമുക്കിത് ഒരു രാത്രി മുഴുവനും നമ്മൾ റെസ്റ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. ഇഫ ചിക്കനിലേക്ക് നമ്മളൊരു വൈറ്റ് സോസും കൂടെ റെഡിയാക്കി എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് മുട്ടയുടെ വെള്ളം മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പുഴുങ്ങിയ മുട്ടയാണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് നാല് അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചീസാണ് കേട്ടോ ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഞാനിവിടെ ഇതുപോലത്തെ സ്ലൈസ്ഡ് ചീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഈ വെളുത്തുള്ളിയുടെ ടേസ്റ്റൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെളുത്തുള്ളിയുടെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കാം. ഇനി ഞാനിവിടെ രണ്ട് ചീസാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വളരെ കുറച്ച് മാത്രമേ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ആയിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. വളരെ കുറച്ച് മാത്രം ആ ഉപ്പൊന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ല പോലെ അടിച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ഇത് ഞാനിവിടെ നന്നായിട്ട് തന്നെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അടിച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഫ്രഷ് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ മിസ്സായി പോയതാണ്. അപ്പം നമ്മളുടെ സോസൊക്കെ അവിടെ റെഡിയായി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പാന് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ പാന് നല്ലപോലെ ചൂടായി വന്ന സമയത്ത് ഞാൻ അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിലേക്ക് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓയിലിൻ്റെ കൂടെ തന്നെ ബട്ടറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു പീസ് ബട്ടറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് തീ കുറച്ച് വെച്ച് കൊടുക്കണം കേട്ടോ, ബട്ടർ കരിഞ്ഞു പോവാതെ നോക്കണേ. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. ഇപ്പം നമ്മളുടെ ഓയിലും ബട്ടറൊക്കെ നല്ലപോലെ ഒരു ഈവൺ ആയിട്ട് തന്നെ നമുക്ക് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളുടെ ചിക്കൻ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനിൽ പകുതി മാത്രമാണ് കേട്ടോ അവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇനി നമുക്കിത് കുറഞ്ഞ തീയിലിട്ടിട്ട് വേണം കേട്ടോ നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ വളരെ സിമ്മിലാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ തന്നെ എനിക്ക് ഈ ഒരു രീതിക്കാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ നമ്മളുടെ ചിക്കൻ്റെ ഒരു ഭാഗമൊക്കെ നല്ല പോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വലിയ പീസുകളായതുകൊണ്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നമ്മൾ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണെങ്കിലും നമുക്ക് ചിക്കനൊക്കെ നല്ല ജ്യൂസി ആയിട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചു മറിച്ച് ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ അത് വേവിച്ചെടുക്കാനായിട്ട്. വലിയ പീസായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടില്ല. ഇത് വേവിക്കുന്ന സമയത്ത് ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ അടച്ച് വെച്ച് കൊടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നല്ല ജ്യൂസി ആയിട്ട് തന്നെ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ വേറിട്ട് നമ്മൾക്ക് കഴിക്കാനായിട്ട് കുറച്ചും കൂടെ ഒരു ഈസി ആയിരിക്കും. അപ്പം നമ്മളുടെ ചിക്കനൊക്കെ നല്ല പോലെ വെന്ത് കറക്റ്റായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ആ സോസ് ഇതിൻ്റെ മുകളിലേക്കായിട്ട് നല്ല പോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ചിക്കനിൽ മുഴുവനായിട്ട് നമുക്ക് എല്ലാ ഭാഗത്തും ആകുന്ന രീതിക്ക് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷം നമുക്കിത് ഒരു പത്ത് സെക്കൻഡ് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഇപ്പം നമ്മളുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഫ ചിക്കൻ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഈ ഒരു റെസിപ്പി നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ വേണ്ടി മറന്നു പോകരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ. Thanks for watching.